ഹായ്, ക്വിക്കായിട്ടൊരു ബുക്ക് റിവ്യൂ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ പുസ്തകം, പിൻ നടത്തങ്ങൾ എന്നാണ് പുസ്തകത്തിൻ്റെ പേര്. ശ്രീലത സജീവാണ് ഓതർ. ആക്ച്വലി എൻ്റെ കൊളീഗിൻ്റെ അമ്മയാണ്. അപ്പം എനിക്ക് ഓഫീസിൽ നിന്ന് കിട്ടിയ ബുക്കാണ്, വായിച്ചിട്ട് തിരിച്ചു കൊടുക്കേണ്ട സാധനമാണ്. പോയം കളക്ഷൻ ആട്ടോ. കവിത ഒക്കെ വായിക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായും ഇഷ്ടപ്പെടും. നല്ല രസമുള്ള കവിതകളാണ്. ഞാൻ യൂഷ്വലി കവിത വായിക്കാറില്ല, പക്ഷെ എനിക്ക് കവിത കേൾക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനിങ്ങനെ ഇരുന്ന് കേൾക്കുന്ന ടൈപ്പാണ് കവിതയൊക്കെ കേട്ടാൽ. പക്ഷെ എനിക്ക് പാടാനൊന്നും അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട്. അപ്പം ഗ്രീൻ ബുക്സ് ആണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വൺ ഫിഫ്റ്റി റുപ്പീസാണ് ഇതിൻ്റെ rate. One zero four pages ആണ് ഉള്ളത്. കുറേ കവിതകളുണ്ട്. എത്ര എണ്ണം എന്ന് ചോദിച്ചാൽ, ഓക്കെ, നമ്പറൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, സോറി. അപ്പോൾ എന്തായാലും സമർപ്പണം അമ്മയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതിയിരിക്കുന്നത്. മുഖമൊഴി. ഒരു പുലർക്കാല സ്വപ്നം പോലെ അത് സഫലമായിരിക്കുന്നു. എൻ്റെ തോന്നലുകൾക്ക് തൊങ്ങലുകൾ തുന്നിച്ചേർത്ത് പൊതു ഇടങ്ങളിലേക്ക് ചാർത്തുകയാണ് പിന്നടത്തങ്ങളിലൂടെ. വൃത്തവും താളവും സാഹിത്യവും ഒന്നുമില്ലാതെ തോന്നലുകളെ അതേപടി കുത്തിക്കുറിച്ചിട്ടത് പുസ്തകത്താളുകളിൽ പെറ്റുപെരുകാൻ കാത്തുവെച്ച മയിൽപ്പീലിത്തുണ്ടായി തന്നെ അവശേഷിച്ചിരുന്നു. എഴുതുന്നത് തോന്നിയാസികളാണെന്നും എഴുത്ത് യാഥാർത്ഥ്യത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടമാണെന്നും അവരൊക്കെ സ്വപ്നസഞ്ചാരികളാകുമെന്നും വിലക്കിയ കാലവും ഞാൻ മറന്നില്ല. കലാലയ ക്യാമ്പസിൻ്റെ മായാലോകങ്ങളൊന്നുമില്ലാത്ത പാറമേക്കാവ് ദേവസ്വം കോളേജിലെ ക്ലാസ് മുറിയിൽ വിരസ നിമിഷങ്ങൾ സന്തോഷകരമാക്കുവാൻ എഴുതിയിടുന്ന വാചകങ്ങൾ പെറുക്കിയെടുക്കുന്ന കൂട്ടുകാർ. ഒരവസരത്തിൽ അവരുടെ പ്രോത്സാഹനത്തിനടിപ്പെട്ട് കഥാരചന മത്സരത്തിൽ പങ്കെടുക്കാനിടയാവുകയും സമ്മാനാർഹയാവുകയും ചെയ്തതോടെ അവർ എൻ്റെ ഓരോ വാക്കിലും കഥകളെ തേടി. എനിക്കത് പ്രോത്സാഹനവും. പിന്നീടും എഴുത്തിൻ്റെ ലോകം എനിക്ക് ഒത്തിരി സന്തോഷങ്ങൾ നേടിത്തന്നിരുന്നു. കാലം മാറ്റത്തിൻ്റെ മറുപുറങ്ങളിലേക്ക് ചലിച്ചുകൊണ്ടേയിരുന്നു. എന്നോ എവിടെയോ വെച്ച് എൻ്റെ തൂലിക എന്നിൽ നിന്നും ഒഴുകിപ്പോയിരുന്നു. ജീവിതത്തെ നോക്കിക്കാണുന്നതിൻ്റെ അങ്കലാപ്പിൽ അത് തിരയാൻ ഞാൻ മറന്നു. അക്ഷരങ്ങൾ പാൽ ചുരത്താത്ത മച്ചിപ്പശുവിനെ പോലെ കുറേ കാലം അങ്ങനെ. എവിടെ വെച്ചെന്ന് കൃത്യമായ ഓർമ്മയില്ല. ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടി, കൂട്ടുകൂടി. അന്നൊക്കെ കഥ പറച്ചിലിനോടായിരുന്നു പ്രിയം. എഴുതുന്നത് കറുത്ത മഷി പുരട്ടി പുസ്തകത്താളുകളിൽ വന്നിരുന്നെങ്കിൽ എന്നാശിക്കാനുള്ള ആത്മവിശ്വാസം നേടിത്തന്നതും എൻ്റെ സഹപാഠികളും അടുത്ത കൂട്ടുകാരും തന്നെയാണ്. ആ ഇടയ്ക്കാണ് പുതിയ താമസ സ്ഥലത്തേക്ക് കുടിയേറിയത്. അന്ന് അവിടുത്തെ അസോസിയേഷൻ്റെ പത്താം വാർഷികത്തോടനുബന്ധിച്ചിറക്കുന്ന സുവനീറിൽ എഴുതാനുള്ള അവസരം തരായി. അവിടുന്നാണ് എഴുത്തിൻ്റെ രണ്ടാം ജന്മം തുടങ്ങുന്നത്. ഞാൻ എഴുതുന്നത് മറ്റുള്ളവർക്ക് ഉൾക്കൊള്ളാനും രസിക്കാനും പറ്റുന്നുണ്ടെന്ന് ആ അവസരം എന്നെ മനസ്സിലാക്കി തന്നു. പ്രണയവും പൂക്കാലവും മഴയും സങ്കടവും വിരസതയും വിഷാദവും ഒക്കെ തന്നെയാണ് ആശയങ്ങളുടെ മൂലാധാരം.
അതിൽ നിന്ന് വേറിട്ടെഴുത്ത് സാധ്യമാകുമെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. നമുക്ക് ചുറ്റും കാണുന്നവരുടെ ജീവിത ഇടവഴികളിൽ അവരുപേക്ഷിച്ചിട്ട് പോകുന്ന വികാര വിക്ഷോഭങ്ങളും എൻ്റെ ഉള്ളിലെ മറുകൺ കാഴ്ചകളുമാകാം എൻ്റെ ആശയങ്ങൾ. മനുഷ്യരാരും ഏതെങ്കിലും തരത്തിൽ പ്രണയമെന്ന വികാരപഥത്തിലൂടെ സഞ്ചരിക്കാതിരുന്നിട്ടുണ്ടാവില്ല. അവരാരും അതിൻ്റെ ഊഷരതയും ഉർവരതയും അനുഭവിച്ചറിയാതിരുന്നിട്ടുണ്ടാവില്ല. വിരസതയുടെ ചൂടേറ്റ് വിയർക്കാതിരുന്നിട്ടുണ്ടാവില്ല. സങ്കടങ്ങളുടെ പെരുമഴയത്ത് കുടയുടെ മറയില്ലാതെ നടന്നവരല്ലേ ഏറെയും. ജീവിതത്തിൻ്റെ ഇടവേളകൾ ആനന്ദകരമാക്കുവാൻ ഞാൻ കുത്തിക്കുറിച്ചതെല്ലാം ഇന്ന് നിങ്ങളുടെ മുന്നിലേക്കൊരു പുസ്തക രൂപേണ സമർപ്പിക്കുന്നു. ഇതിനായി പ്രോത്സാഹനമായും വഴികാട്ടിയായും കൂടെ നിന്ന കുറേ സുഹൃത്തുക്കളുണ്ട്. ഒന്നെടുത്തു പറയാതെ ഇത് മുഴുവനാക്കാനാവില്ല. ഞാനിന്ന് താമസിക്കുന്ന K S H B residential കോളനിയിലെ കുറേ നല്ല മനസ്സുകളുടെ സഹായ സഹകരണവും അകമഴിഞ്ഞ പ്രോത്സാഹനവും നന്ദിയോടെ ഞാനിവിടെ കുറിച്ചിടുകയാണ്. ഞാനിവിടെ ജീവിച്ചിരുന്നതായി കാലം എന്നെങ്കിലും ഓർത്തെടുക്കുന്നുണ്ടാവുമെങ്കിൽ അന്നിതൊരു അടയാളപ്പെടുത്തലാകുമെന്ന പ്രത്യാശയോടെ എൻ്റെ പിന്നടത്തങ്ങൾ ഇനി നിങ്ങളിലേക്കാണ്. വായിക്കുക, വിലയിരുത്തുക, വിലയിരുത്തലുകൾ അറിയിക്കുവാൻ മറന്നു പോകാതിരിക്കുക. സസ്നേഹം, ശ്രീലത സജീവ്. സച്ച് എ ബ്യൂട്ടിഫുൾ മുഖമൊഴി it is. Seriously ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ അടുത്ത് കുറേ പുസ്തകങ്ങൾ വായിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഓതർ എഴുതുന്ന ആ സാധനം ഇത്രയും ഇമോഷണലായിട്ട് ഇത്രയും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല സത്യം പറഞ്ഞാൽ. ആൻഡ് ഒരു ഒരമ്മ എഴുതിയതാണ്. And I feel so emotional seeing this. കാരണം വീണ്ടും ഒരു തിരിച്ചറിവ് തിരിച്ചുവരവ് പോലെ ആണ് ഈ സാധനം. നല്ല രസമുള്ള കവിതയാണ് കേട്ടോ. നിരാസങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് വണ് തുടങ്ങുന്നത്. ഞാൻ എല്ലാം വായിച്ചു. ഞാൻ ഇതെൻ്റെ ഒരു ഫ്രണ്ട് കൊണ്ട് തന്നു ഓഫീസിൽ വെച്ചിട്ട്. അവൻ അവിടുത്തെ നമ്മുടെ റീഡേഴ്സ് ക്ലബിൻ്റെ ലൈബ്രറിയുടെയൊക്കെ ഒരു മെയിനാണ്. അപ്പം ഇതൊന്ന് വായിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് തന്നപ്പോഴത്തേക്ക് ഞാൻ മേടിച്ചു. പിന്നെങ്ങാനും വായിക്കാമെന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്. പക്ഷേ എൻ്റെ നമ്മൾ ഫ്ലാറ്റിലേക്ക് തിരിച്ചു വരാൻ നേരത്ത് എൻ്റെ ഫ്രണ്ട് ഇറങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ആ സമയം ഞാൻ വെറുതെ അവിടെ വെയിറ്റ് ചെയ്തിരുന്ന സമയത്ത് ഞാനിത് വായിക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഞാൻ ഞാൻ മൂന്ന് കവിത വായിച്ചപ്പോഴത്തേക്ക് I was like this is so damn beautiful. ആ ഒരു ഫീലിംഗ് കിട്ടി. അപ്പം തന്നെ ഞാൻ അവന് മെസ്സേജ് അയച്ചു, ഞാൻ മൂന്നെണ്ണം വായിച്ചു കേട്ടോ, നല്ല രസമുണ്ടെന്ന്. എനിക്ക് ശരിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞാൻ ഇത് മുഴുവൻ വായിച്ചു. എന്തോ നല്ല രസമുണ്ട്. അപ്പം കവിത വായിക്കാൻ ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഉറപ്പായിട്ടും വായിക്കണം. പിന്നടത്തങ്ങൾ എന്ന് പറയുന്ന ശ്രീലത സജീവ് എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ എഴുത്താണ്. സോ വായിച്ചിട്ട് ഇഷ്ടപ്പെട്ടാൽ മെസ്സേജ് അയയ്ക്കുക, നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ thank you so much for watching. Bye.